സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂർവ്വസൂരികളായ പണ്ഡിതന്മാരും ഉലമാക്കളും ഉമറാക്കളും സാദാത്തുക്കളും ഈ പണ്ഡിത പ്രസ്ഥാനം വിഭാവന ചെയ്യുന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അവർ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ യാതൊരു തർക്കത്തിനും അവരുണ്ടായിട്ടില്ല. വയനാട് ജില്ലയിൽ സംസാരിക്കാതുകൊണ്ട് ഇവിടെ തന്നെ നടന്ന ഒരു ഉദാഹരണം ഞാൻ ഇവിടുന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെയുള്ള മുട്ടിൽ ഓർഫനേജിന്റെ ഒരു ജനറൽ ബോഡി യോഗം നടക്കുന്ന സമയം, മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ ഇവിടുത്തെ ഖാദിയായിരുന്ന സമയം, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ജനബോഡിയിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനബോഡിയിൽ എത്രയോ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ചുകൊണ്ട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ എഴുന്നേറ്റെന്ന് ചോദിച്ചു, സുന്നികളല്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ആ ചോദിക്കാനുള്ള ഒരു ധൈര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു സ്ഥാപനത്തിന്റെ ജനറൽ ബോഡി യോഗം ചേരുകയാണ്. അവിടുത്തെ ഖാദി കൂടിയായിട്ടുള്ള സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ ആ യോഗത്തിൽ വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, സുന്നികളല്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ചില ആളുകളെ പ്രത്യേകമായി തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചോദ്യം ചോദിച്ചത്. രണ്ടുപേർ മനസ്സില്ലാ മനസ്സോടെ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകണം, നിങ്ങൾ പുറത്തു പോകണം. മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ വഫാത്ത് വരെ അവർ പിന്നെ ആ ഒരു സംഘത്തിലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഔദ്യോഗികമായ ആ അംഗത്വത്തിലുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ നിലനിർത്തുന്നിടത്തും സംരക്ഷിക്കുന്നിടത്തും ഒക്കെ നമ്മുടെ ആലിമീങ്ങളും സാദാത്തുക്കളൊക്കെ അത്തരം കണിശമായ സമീപനം സ്വീകരിക്കേണ്ട താല്പര്യം എന്താണ്? സംഘടനാ സങ്കുചിതത്വമാണോ? അവരെ മനസ്സിടുങ്ങിയതായത് കൊണ്ടാണോ? അവരങ്ങനെ ഒരു ഇടുങ്ങിയ കാഴ്ചപ്പാടുണ്ടായത് കൊണ്ടാണോ? അതിനേക്കാളെല്ലാം അപ്പുറം ഒരു മഹല്ലാണെങ്കിലും ഒരു സ്ഥാപനമാണെങ്കിലും ഒരു മദ്രസയാണെങ്കിലും ഒരു ദീനീ സംരംഭമാണെങ്കിലും ഒക്കെ അത് വളർന്നു വരുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടായിരിക്കണമെന്ന് താല്പര്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അത്രയും കണിശവും ധീരവുമായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കാൻ കാരണം. ഈ ഒരു വിദ്യാഭ്യാസ രീതി ഇന്നും അഭിമാനത്തോടുകൂടി ഇവിടെ നിൽക്കാൻ കാരണം ആ സമസ്ത കേരള ജമിഅത്തുൽ ഉലമ അത്തരമൊരു കാഴ്ചപ്പാട് ഇവിടെ അവതരിപ്പിച്ചതുകൊണ്ടും ആ കാഴ്ചപ്പാടായതുകൊണ്ട് സമൂഹം അത് ഒന്നാകെ സ്വീകരിച്ചതിന്റെയും ഗുണഫലം.